കോതമംഗലം എന്റെ നാട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എന്റെ നാട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെൺമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച വനിതാ ദിനാചരണത്തിൽ നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തു. സിനിമാ താരം ടിനി ടോം ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും പേരെ സംഘടിപ്പിച്ച സംഘാടകർക്ക് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും സ്ത്രീകൾ വിചാരിച്ചാൽ തീരും. ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിന്റെ അമ്മയും പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററിന്റെ അമ്മയും കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ സാധിക്കും. ഈ നാട്ടില് ഇപ്പോ ബഹുമാനപ്പെട്ട ഷിബു തെക്കുംപുറം പറഞ്ഞു, ഒരു കെട്ടകാലമാണ്. നമ്മളിൽ പലരും, നമ്മുടെ കുഞ്ഞുങ്ങളിൽ പലരും അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മ നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നോ രണ്ടോ പേരൊക്കെ ഒരു വീട്ടിലുണ്ടാവാറുള്ളൂ. ഏ, ചേച്ചിക്ക് എത്ര മക്കളാ? മൂന്ന്. അതൊരു പഴയ തലമുറയാണ്. പുതിയ തലമുറ എത്ര മക്കളുണ്ട്? നാലാ? മൂന്ന്. ആ, രണ്ട്. എ- എത്ര പേര്? രണ്ട്. ഒന്ന്. കോതമംഗലത്ത് പ്രൊഡക്ഷൻ വളരെ കുറവാണല്ലോ. പഴയ തലമുറയിൽ ഉള്ളവർ തന്നെയാണ് മിടുക്കന്മാർ. എൻ്റെ അപ്പൻ്റെ വീട്ടുകാർ പത്ത് പേരാ. ഞാനായപ്പോൾ രണ്ടായി, എനിക്ക് ഒന്നുള്ളൂ. അപ്പൊ ഈ ഒന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് തീർന്നു. അപ്പൊ ജാഗ്രത വേണ്ടത് സ്ത്രീകൾ തന്നെയാണ്.
ഉഷാ ബാലന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടിട്ടുള്ള വിവിധ പദ്ധതികൾ നടപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. രോഗികളായി ഒറ്റപ്പെട്ട് കഴിയുന്ന അമ്മമാർക്ക് പ്രതിമാസം ആയിരം രൂപ പെൻഷൻ നൽകുമെന്നതാണ് പദ്ധതികളിലൊന്ന്. സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ പലിശരഹിത വായ്പ, ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് എന്നിവയെല്ലാം പദ്ധതികളിൽപ്പെടുന്നു.
എല്ലാ പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നാടിൻ്റെ നന്മ അത് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ പരിപാടികളുടെ വലിയ മുന്നേറ്റത്തിൽ ജനങ്ങളുടെ വലിയ പിന്തുണ, സാധാരണക്കാരുടെയും ദുരിതമനുഭവിക്കുന്നവരുടെയും ഒക്കെ വലിയ സഹകരണം നമ്മുടെ കൂട്ടായ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രാദേശിക കൂട്ടായ്മകളിൽ ഒന്നായി നമ്മൾ മാറിയിരിക്കുകയാണ്. ആ കൂട്ടായ്മയെ നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ആരെയും തോൽപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമല്ല. നമുക്ക് വിജയിക്കുകയും വേണ്ട. ഇവിടെ എല്ലാ തരത്തിലും മുന്നേറാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ കഴിയുക. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നാട്, ഈ ലോകം നമുക്കറിയാം, ഇത് എല്ലാവരുടെയും ലോകമാണ്. ഇവിടെ മത്സരിക്കുന്നവരുണ്ട്, ഇവിടെ തോൽക്കുന്നവരുണ്ട്, ഇവിടെ വിജയിക്കുന്നവരുണ്ട്, ഭിന്നശേഷിയുള്ളവരുണ്ട്, ദുരിതമനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അന്തസ്സോടും അഭിമാനത്തോടും കൂടി ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അത് ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിജി ഷിബു, പ്രിയ സാബു, ജെസി സാജു, ഫേബ ബെന്നി തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. G T V news, Kothamangalam.